Pookode veterinary കോളേജിൽ എസ് എഫ് ഐയുടെ ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് സിദ്ധാർത്ഥ് മരിച്ച സംഭവത്തിൽ തെളിവുകൾ തേച്ചുമാച്ച് കളയാനുള്ള ശ്രമം നടക്കുന്നു എന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആന്റി റാഗിംഗ് സ്ക്വാഡ് സസ്പെൻഡ് ചെയ്ത മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ കോളേജ് തിരിച്ചെടുത്ത സംഭവത്തിലാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് പ്രതികരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, മകന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും നീതി കിട്ടുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ വിദ്യാർത്ഥികളെ കണ്ടെത്തിയത് ആന്റി റാഗിംഗ് സ്ക്വാഡാണ്, ഞാനല്ല. തെളിവുകൾ തേച്ചുമാച്ച് കളയാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിന് പിന്നിൽ രാഷ്ട്രീയ സ്വാധീനം കാണും. ചിലപ്പോൾ വി സിക്ക് അവരെന്തെങ്കിലും വാഗ്ദാനം ചെയ്തു കാണും. വി സിക്ക് ഒന്നും സാധിച്ചില്ലെങ്കിൽ ചാൻസലറെ നേരിട്ട് കണ്ട് പരാതി ബോധിപ്പിക്കും. പെട്ടെന്ന് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചതിലും സംശയമുണ്ട്. ഇത് പ്രതിഷേധങ്ങളുടെ വാ മൂടിക്കെട്ടാനാണ് എന്നാണ് സംശയം. സി ബി ഐ അന്വേഷണം വരണമെന്ന് റിപ്പീറ്റ് സി ബി ഐ അന്വേഷണം വരുമെന്ന് പറഞ്ഞ ഉടനെ പോലീസ് അന്വേഷണം മതിയാക്കി. ഇപ്പോൾ രണ്ടും ഇല്ല എന്നാണ് ജയപ്രകാശ് പ്രതികരിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ അന്തിമ റിപ്പോർട്ട് ഇക്കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. എട്ട് മാസത്തോളം നീണ്ട പീഡനമാണ് സിദ്ധാർത്ഥ് കോളേജിൽ നേരിട്ടത് എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. പലപ്പോഴും സിദ്ധാർത്ഥിനെ നഗ്നനാക്കിയായിരുന്നു ഇവർ പീഡനം നടത്തിയത്. എല്ലാ ദിവസവും കോളേജ് യൂണിയൻ പ്രസിഡന്റും S F I unit committee അംഗവുമായ കെ അരുണിന്റെ മുറിയിൽ സിദ്ധാർത്ഥ് ഹാജരാകണം എന്നതായിരുന്നു ശിക്ഷ. ഫോട്ടോഗ്രാഫർ എന്ന നിലയ്ക്ക് വിദ്യാർത്ഥികൾക്കിടയിൽ സിദ്ധാർത്ഥ് ഒരു താരമായി വളരുന്നത് തന്നെയാണ് ഈ പീഡനത്തിന് പിന്നിൽ. സിദ്ധാർത്ഥ് കോളേജിൽ നേരിട്ടത് മൂന്ന് ദിവസത്തെ ക്രൂര മർദ്ദനം എന്നായിരുന്നു ഇതുവരെ പുറത്തുവന്ന വിവരങ്ങൾ. എന്നാൽ സിദ്ധാർത്ഥിന്റെ സഹപാഠിയിൽ നിന്നുൾപ്പെടെ വിവരങ്ങൾ ശേഖരിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ആന്റി റാഗിംഗ് കമ്മിറ്റി അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആന്റി റാഗിംഗ് കമ്മിറ്റി നൂറ്റി അറുപത്തി ആറ് കുട്ടികളുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. അപ്പോഴാണ് എട്ട് മാസം നീണ്ടുനിന്ന പീഡനത്തിന്റെ വിവരം ആന്റി റാഗിംഗ് കമ്മിറ്റിയിൽ വ്യക്തമാകുന്നത്. റിപ്പീറ്റ് അപ്പോഴാണ് എട്ട് മാസം നീണ്ടുനിന്ന പീഡനമാണ് നടന്നതെന്ന് ആന്റി റാഗിംഗ് കമ്മിറ്റി കണ്ടെത്തുന്നത്. എന്നാൽ ഇതൊന്നും അധ്യാപകർ അറിഞ്ഞിട്ടില്ല എന്നതാണ് ഇവിടെ ഏറ്റവും ദുഃഖകരമാകുന്നത്. സിദ്ധാർത്ഥിന്റെ ജന്മദിനത്തിൽ തൂണിൽ കെട്ടിയിട്ട് പീഡിപ്പിച്ചതായിട്ടും വിദ്യാർത്ഥികൾ മൊഴി നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്രയധികം കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി ഈ കേസിൽ നിരവധി പ്രതികൾ അറസ്റ്റിലായിരുന്നു. ഇതെല്ലാം നടന്നിട്ട് പോലും ഇപ്പോഴും കേസ് തേച്ചു മാച്ച് കളയാനുള്ള ഒരു ശ്രമം നടത്തുന്നു. ഈ വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തത് തന്നെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ ഈ ഒരു തെളിവുകൾ തേച്ചു മാച്ച് കളയാൻ ശ്രമം നടക്കുന്നു എന്നതിന്റെ പ്രധാന തെളിവ്. അതായത് ഇവർക്ക് നേരിടേണ്ട ശിക്ഷയും ഇവരെ കോളേജിൽ നിന്ന് മാറ്റിവിടേണ്ട കാര്യങ്ങളൊന്നും നോക്കാതെ ഇപ്പോഴും കോളേജിൽ തിരിച്ചെടുത്ത് ഇവരുടെ പഠനങ്ങളൊക്കെ സാധാരണഗതിയിൽ മുന്നോട്ട് പോവുകയാണ്. സിദ്ധാർത്ഥിനെ നഷ്ടപ്പെട്ട വേദനയിൽ തന്നെയാണ് പിതാവും മാതാവും ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാകുന്നത്. തന്റെ മകനെ ഇവർ ആൾക്കൂട്ട വിചാരണയ്ക്ക് ക്രൂരമായി പീഡനത്തിന് ഇരയാക്കിയിട്ട് പോലും പ്രതികളെല്ലാം തന്നെ തിരികെ കോളേജിലേക്ക് എടുത്തിരിക്കുന്നു എന്ന വിവരങ്ങൾ ഏറെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു എന്നത് തന്നെയാണ് സിദ്ധാർത്ഥിന്റെ പിതാവും വ്യക്തമാക്കുന്നത്. News desk Karma News.